Hey guys, Explode GAMING പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ ഒരു ആദ്യത്തെ ചാനലാണ്, അതുകൊണ്ട് ആദ്യത്തെ ഒരു വീഡിയോയും കൂടെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളുക. പിന്നെ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ് കേട്ടോ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരാഗ്രഹമുണ്ട് ഒരു ബസ്സൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ തപ്പിയപ്പോൾ കുറേ പോസ്റ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലക്കാട് നിന്നൊരു ബസ്സൊക്കെ ഉണ്ട് എന്നൊക്കെ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് അങ്ങോട്ട് പാലക്കാടേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഗൈസ്, ഞാൻ പാലക്കാടേക്ക് പോണതപ്പോൾ ബൈക്കിലാണ്, എൻ്റെ നിഞ്ചയിലാണ് ഞാൻ പോണത് കേട്ടോ. ഗൈസ്, എനിക്കൊരു കോൾ വരുന്നുണ്ട്, ആരാണെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. ആ ഹലോ, എന്താ രതീഷ് ചേട്ടാ വിളിച്ചത്?
ആ എടാ, അത് വേറൊന്നുമല്ല, നീ അന്ന് പറഞ്ഞില്ലേ നമ്മുടെ ഗ്യാരേജിൽ എന്തെങ്കിലും നല്ല അടിപൊളി വണ്ടിയൊക്കെ വരികയാണെങ്കിൽ വിളിക്കണമെന്ന്. അതാണ് വിളിച്ചത്. എൻ്റെ ഗ്യാരേജിൽ ഒരു അടിപൊളി സെഡ് വന്ന് കിടപ്പുണ്ട്. നീ ആണെങ്കിൽ ഒന്ന് കണ്ടിട്ട് പോയിക്കോ.
എൻ്റെ മോനെ സെഡ് എസ്ത്രയാ? ഉഫ്, ഞാൻ എന്തായാലും പാലക്കാടേക്ക് പോകാൻ നിൽക്കുമായിരുന്നു. എന്തായാലും ഇപ്പോൾ വിളിച്ചത് നന്നായി. അവിടെ ഒരു വണ്ടി ഞാൻ നോക്കാൻ പോയിരുന്നു.
ആ, എന്തായാലും നീ ഇപ്പോൾ പാലക്കാടേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നീ എന്തായാലും എൻ്റെ ഗ്യാരേജിലേക്ക് വാട്ടോ.
ആ ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും ഇപ്പോൾ വരാം. അല്ല, സ്ഥലം എവിടെയായിരുന്നു?
ആ എടാ, നീ അത് ബാൻഡങ് സിറ്റീൻ്റെ അങ്ങോട്ട് വന്നാൽ മതി.
ആ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. വണ്ടിയുടെ റേറ്റൊക്കെ എങ്ങനെയായിരുന്നു?
ആ എടാ, നീ അത് വന്നിട്ട് ഞാൻ എല്ലാം വിശദമായി പറഞ്ഞുതരാം. നീ എന്തായാലും ഇപ്പോൾ വാ, അങ്ങോട്ട് വാ.
അപ്പോൾ ഈ വിളിച്ചത് എൻ്റെ ഒരു ഫ്രണ്ട് രതീഷ് ചേട്ടനാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ അനുസരിച്ച് നമുക്ക് ബാൻഡങ് സിറ്റിയിലേക്കാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം നല്ല ദൂരമുണ്ട്. നമ്മൾ ബൈക്കിലാണ് പോണത്. അപ്പോൾ പോണ വഴിയിൽ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും പോകാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് ഒരു ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരു അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം നല്ല ടൈമാവും. പിന്നെ റോട്ടിൽ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും മെയിൻ റോഡ് എത്തിയിട്ട് കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോ നല്ല ലാഗാവും. അപ്പോൾ ഈ സമയം നമ്മൾ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഈ സിഗ്നൽ നിൽക്കലാണ്. അത് നല്ല പണിയാണ്, കുറേ നേരമൊക്കെ നിൽക്കേണ്ടി വരും. പിന്നെ ട്രാഫിക്കും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നല്ല കഷ്ടമാവും. നമ്മളൊന്ന് ഹൈവേ എത്തി കിട്ടിയാൽ മതി, പിന്നെ പ്രശ്നമില്ല, നമുക്ക് പിന്നെ പടച്ചു വിടാം. ഇവിടെ നിന്ന് അങ്ങനെ പടച്ചു വിടാൻ പറ്റില്ല. എന്താ വെച്ചാൽ നല്ല ചെറിയ വഴികളല്ലേ, അപ്പോൾ വണ്ടികളൊക്കെ നിറയെ ഉണ്ടാവും. തട്ടുമുട്ടൊക്കെ ചെയ്ത് പിന്നെ പണിയാവും.
നമ്മൾ നല്ല ഏകദേശം കുറച്ച് മെല്ലെയാണ് നമ്മൾ പോണത്. ഇപ്പോൾ ഹൈവേ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പടച്ചു വിടാം. ഇപ്പോൾ നമ്മളെല്ലാ വണ്ടീൻ്റെയും ഇടയിൽ കൂടെ ഗ്യാപ്പ് അടിച്ച് ഗ്യാപ്പ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വളച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. നമുക്കിപ്പോൾ നേരെ ഒരു സിഗ്നൽ ഉണ്ട്, നമുക്ക് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ലെഫ്റ്റിക്കാണ് പോകേണ്ടത്. നമ്മളിപ്പോൾ എന്തായാലും ഇങ്ങനെ കയറുന്നത് നമുക്ക് ഹൈവേയിലോട്ടാണ് നമ്മളിപ്പോൾ കയറുന്നത്. ഹൈവേ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ട് സ്പീഡിൽ പോവാം. പിന്നെ ഒരു കുഴപ്പം പറയണത് അത്രയും ദൂരം ബൈക്ക് ഓടിച്ച് പോകണം ഈ വെയിലത്ത്, അതാണ് ഏറ്റവും വലിയ പണി. പിന്നെ കാറാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് AC ഒക്കെ ഇട്ട് പോവാം. പക്ഷേ അതിനൊരു കുഴപ്പമുണ്ട്, നമ്മളതിൽ നല്ല ട്രാഫിക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പെട്ട് കിടക്കും. ബൈക്കാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ ഓടിച്ച് കൊണ്ടുപോകാം. അതാണ് ബൈക്കിൻ്റെ ഒരു ഗുണം. ഗൈസ് ഒരു ടോള് കാണുന്നുണ്ട്, നമുക്ക് അവിടെയൊക്കെ നിർത്താം. ഗൈസ് ടോള് ഫ്രീ ആണെന്നാണ് തോന്നുന്നത്, ബൈക്ക് ആയതുകൊണ്ട്. നോക്കട്ടെ ഏട്ടാ, ഫ്രീ ആയിരിക്കാനാണ് ചാൻസ്.
എന്തായാലും നോക്കാം, ഫ്രീ ആയിരിക്കാനാണ് കൂടുതലും ചാൻസ്. അതേ ഫ്രീ ആണ്. അപ്പോൾ നമ്മളെന്തായാലും ടോളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ് ഞാൻ ഒന്നും കൂടെ പറയാണ്, എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതെൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ ഫസ്റ്റ് പറഞ്ഞായിരുന്നല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ അവിടെ പോയിട്ട് വണ്ടി എടുക്കുന്നതായിരിക്കും കേട്ടോ. പൈസയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, അപ്പോൾ നമ്മുടെ ബാഗിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ചിലപ്പോൾ ഇന്ന് തന്നെ എടുക്കും വണ്ടി. പിന്നെ മാക്സിമം ഞാനവിടെ ലേറ്റ് ആവാണ്ട് എത്താൻ ശ്രമിക്കുന്നുണ്ട്. നല്ല സ്പീഡിൽ തന്നെ ഞാൻ ഇപ്പോൾ വണ്ടി വിട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ നിങ്ങൾക്ക് എൻ്റെ മീറ്റർ കണ്ടാൽ മനസ്സിലാവും ഞാൻ ഇപ്പോൾ 200ഒക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ ഒരു അവിടെ പോലീസിനെ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ നല്ല സ്പീഡിൽ വിട്ടു. നാളെ അറിയാം ഗൈസ് ഇനി എത്ര രൂപ പെറ്റി വരുന്നൊക്കെ. പിന്നെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, നമ്മുടെ സ്ക്രീനിൽ സ്റ്റിയറിംഗ് ഒന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല. അത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ 200-ൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല സ്പീഡിൽ പോയി കഴിഞ്ഞാൽ വളവൊക്കെ തിരിയുമ്പോൾ ചിലപ്പോൾ മലത്തടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അത്ര സ്പീഡിൽ എന്തായാലും പോകണമെന്നില്ല. 270ഒക്കെ കയറി കഴിഞ്ഞാൽ ഒരു വളവൊക്കെ തിരിഞ്ഞ് കഴിഞ്ഞാൽ പണി കഴിയും ഗൈസ്. അപ്പോൾ മലത്തടിച്ചും കൊണ്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ് ഇനി എന്തായാലും ഞാനിപ്പോൾ കുറച്ച് എത്തിയിട്ട് കാണാം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരേ റൂട്ട് പോയി പോയി എനിക്കും മടുക്കും നിങ്ങൾക്കും മടുക്കും. അതുകൊണ്ട് കുറച്ച് എത്തിയിട്ട് കാണാം.
A few moments later.
Okay guys, അപ്പോൾ നമ്മളങ്ങനെ 2-2.5 മണിക്കൂറിന് ശേഷം നമ്മളങ്ങനെ ബാൻഡങ് സിറ്റി എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നൊരു 1 കിലോമീറ്റർ ഉണ്ടാവും നമ്മുടെ രതീഷേട്ടൻ്റെ ഗ്യാരേജിലേക്ക്. എന്നിട്ട് ഷോറൂമിൻ്റെ അവിടെ എത്തിയിട്ട് നമുക്ക് രതീഷേട്ടനെ വിളിക്കണം. ചിലപ്പോൾ പുള്ളി എന്തെങ്കിലും പണിയിലൊക്കെ ആയിരിക്കും. എന്തായാലും അവിടെ എത്തിയിട്ടൊന്ന് വിളിക്കണം. പിന്നെ ഗൈസ് നമ്മൾ വണ്ടി കിട്ടിയിട്ടൊരു ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അടിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഗൈസ് ഇനി ഇവിടെ നിന്നൊരു അര കിലോമീറ്ററും കൂടെ ഉണ്ടാവുള്ളൂ. നല്ല അടുത്ത് തന്നെയാണ് ഏകദേശം. അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അവിടെ എത്തിയിട്ടൊന്ന് വിളിക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു സിഗ്നൽ ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് സിഗ്നൽ. നമുക്കെന്തായാലും പടച്ചു വിടാം.
പിന്നെ ഗൈസ്, നമ്മുടെ രതീഷേട്ടൻ്റെ ഗ്യാരേജാണ് ഇവിടുത്തെ ഒരു മെയിൻ ഗ്യാരേജാണ് രതീഷേട്ടൻ്റെ. ഇവിടുത്തെ അടിപൊളി വണ്ടികളൊക്കെ അങ്ങോട്ടാണ് പോവാറ്. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി കിട്ടുകയെന്ന് പറഞ്ഞാൽ നമുക്കൊരു പവറല്ലേ ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും എത്താനായിട്ടുണ്ട്. ആ ബോർഡാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് സൈഡിലേക്ക് ഒതുക്കിയിടാം.
ആ ഹലോ, എന്താന്നാടാ വിളിച്ചത്?
ആ അതെ, ഞാനൊരു നീല ബോർഡൊക്കെ ആയിട്ടൊരു ഗ്യാരേജിൻ്റെ മുമ്പിൽ വന്ന് നിൽപ്പുണ്ട്, അതാണോ?
ആ അത് തന്നെ അത് തന്നെ. നീ എന്തായാലും അകത്തോട്ട് കയറിപ്പോര്.
ആ ഓക്കെ ഓക്കെ. ഗൈസ്, അപ്പോൾ ഇതുതന്നെയാണ് നമ്മുടെ രതീഷേട്ടൻ്റെ ഷോറൂം. നമുക്കെന്തായാലും അകത്തോട്ട് വണ്ടി കയറ്റാം. നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒതുക്കണം ഗൈസ് വണ്ടി. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒതുക്കണം, നമുക്ക് നല്ലൊരു തണൽ കിട്ടി ഒതുക്കണം ഗൈസ്. ഇവിടെ വണ്ടിയൊന്നും കാണാനൊന്നുമില്ല. നമുക്ക് എന്തായാലും ഈ തണലത്തോട്ട് എന്തായാലും ഒതുക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് എന്നിട്ട് രതീഷേട്ടനെ വിളിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് രതീഷേട്ടനെ വിളിക്കാം. രതീഷേട്ടോയ്, രതീഷേട്ടോയ്, കൂയ്.
ഡേ ഡേ എക്സ്പ്ലോർഡേ, ഞാൻ അകത്തിരിപ്പുണ്ട്, ഇപ്പം വരാം ഇപ്പം വരാം.
ആ ഓക്കെ ഓക്കെ.
ഹായ് എക്സ്പ്ലോർഡേ, നിന്നെ കണ്ടിട്ട് കുറേ ആയല്ലോ, എവിടെയിരുന്നു നീ?
ആ അത് ഞാൻ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു, അതാണ് ഞാനിങ്ങോട്ടൊന്നും വരാണ്ടിരുന്നത്.
ഓടെ ഓടെ, നീയൊക്കെ ഇപ്പൊ വലിയ ആളായി പോയില്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ വണ്ടി എവിടെ?
ആ വണ്ടി ഷെഡിനകത്തുണ്ട്. അത് കുറച്ച് വണ്ടിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ തീർത്തിട്ട് അതിനകത്ത് ഇട്ടതാ. ഞാൻ എന്തായാലും പുറത്തേക്ക് ഇറക്കിയിടാം.
ആ ഓക്കെ ഓക്കെ.
എടാ എക്സ്പ്ലോർഡേ, വണ്ടി എങ്ങനെയുണ്ട്?
എൻ്റെ മോനെ സീന് വണ്ടി ഒരു രക്ഷയില്ല, കിടിലൻ. ഇത് ഡിമോണാ, ഡിമോൺകാരുടെ വണ്ടിയാണത്. സീന് വണ്ടി കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി പൊളി. ടിബറ്റൻ ഫ്ലാഗൊക്കെ ഉണ്ടോ ബാക്കിൽ? സീന്.
അപ്പൊ എക്സ്പ്ലോർഡേ, നമുക്ക് നമ്മുടെ വണ്ടീൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ കടക്കാം.
ആ ഓക്കെ ഓക്കെ.
ആദ്യം തന്നെ വന്നിട്ട് നമ്മുടെ വണ്ടി PS5-ന്റെ എഞ്ചിനാണ്. അതുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത് ZS ബോഡിയാണ്. പിന്നെ വണ്ടി ഫുൾ AC ആണ്. പിന്നെ വണ്ടി കൊടുത്തിരിക്കുന്ന സീറ്റ് ഫുള്ള് പുഷ് ബാക്ക് സീറ്റാണ്. പിന്നെ 6 ടയറും നല്ല അടിപൊളി പുതിയ ടയറാണ്. പിന്നെ സ്പീക്കേഴ്സൊക്കെ വന്നിട്ട് ഫുൾ JBL. പിന്നെ 2 കിക്കറൊക്കെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വൈപ്പറിലൊക്കെ നല്ല അടിപൊളി നിയോൺ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിനക്ക് ഈ വണ്ടിയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഫുൾ വർക്ക് എടുത്ത വണ്ടിയാണ്. പിന്നെ വണ്ടിയിലത്തെ ഓഡിയോ ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത് വർമാസിൻ്റെ തന്നെയാണ്. പിന്നെ നീ മെയിനായി മാറ്റേണ്ടത് നെയിം ബോർഡാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വണ്ടി ഫുൾ കണ്ടീഷനാണല്ലേ?
ആ അതെ അതെ.
പിന്നെ വണ്ടിയുടെ റേറ്റൊക്കെ എങ്ങനെയാണ്?
ആ എടാ, അത് പിന്നെ നീ ഇവിടെ ആദ്യമായിട്ടല്ലേ വരുന്നത്, അതുകൊണ്ട് ഞാൻ നിനക്കൊരു 10 ലക്ഷം കുറച്ച് തരാം. വണ്ടീൻ്റെ റിയൽ റേറ്റ് എന്ന് പറയുന്നത് 80 ലക്ഷമാണ്. നിനക്ക് ഞാൻ അത് 70 ലക്ഷമായിട്ട് തരാം.
Thank you, thank you.
അപ്പം എങ്ങനെയാ, ഇന്ന് തന്നെ കൊണ്ടുപോകല്ലേ വണ്ടി?
ആ, ഇന്ന് തന്നെയാണ് കൊണ്ടുപോകണം. ഞാൻ എന്തായാലും പൈസ തരാൻ പോവാണ്. ഈ ബാഗിനകത്ത് മുഴുവൻ പൈസയുണ്ട്.
ആടാടാ, നീ എന്തായാലും വണ്ടി എടുത്തിട്ട് പോയിക്കോ, വണ്ടീൻ്റെ ഉള്ളിൽ കീ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് നമുക്കെന്തായാലും വണ്ടി എടുത്തിട്ട് പോവാട്ടാ. അപ്പോൾ ഗൈസ് നമുക്കെന്തായാലും വണ്ടി എടുത്തിട്ട് പോവാട്ടാ. രതീഷേട്ടാ ശരി എന്നാ.
ഓടെ ഓടെ ശരി.
അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും രതീഷേട്ടൻ്റെ അടുത്തൊക്കെ ബൈ പറഞ്ഞിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പോണ വഴിയിലൊരു ടെസ്റ്റ് ഡ്രൈവൊക്കെ അടിക്കണം ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും റൈറ്റിക്കാണ് പോകേണ്ടത്. നമുക്കെന്തായാലും ലെഫ്റ്റിക്ക് പോയിട്ട് അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയിട്ട് നമുക്കൊന്ന് തിരിച്ച് വരാം ഗൈസ്. അപ്പോൾ ഒരു ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോണത്. ഇവിടെ നമ്മൾ കുറച്ച് വളവും തിരിവും അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. പിന്നെ ഈ വണ്ടി ഓടിക്കാൻ നല്ല സ്മൂത്തായിട്ടുണ്ട്, അത്ര റഫായിട്ടൊന്നുമില്ല. പിന്നെ കുഴിയൊക്കെ ചാടുമ്പോൾ അങ്ങനെ കുടുക്കമൊന്നും അറിയണില്ല കേട്ടോ. പിന്നെ ഗൈസ് നമ്മളെന്തായാലും അധികം സ്പീഡിലൊന്നും പോകണമെന്നില്ല, മെല്ലെ പോകണം. പുതിയ വണ്ടിയല്ലേ ഗൈസ്, ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല സങ്കടമാവും, പുതിയ വണ്ടി ആയതുകൊണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഒരു സിഗ്നൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൈഡിൽ കൂടെ എടുത്തോണ്ട് പോവാം. പിന്നെ ഗൈസ് ക്യാബിനൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ വർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല സുഖമുണ്ടിരിക്കാൻ. അപ്പോൾ ഗൈസ് നമുക്കെന്തായാലും വീഡിയോ എൻഡ് ചെയ്യാൻ ടൈമായിട്ടുണ്ട് കേട്ടോ. ഗൈസ് നമ്മളങ്ങനെ ഒരു ഹോട്ടലിൽ കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ബസ് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ ഇന്ന് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ബസ് സിമുലേറ്ററിൻ്റെ മാത്രമല്ല, നമ്മൾ വേറെ ഗെയിംസിൻ്റെയൊക്കെ മൾട്ടിപ്ലെയർ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ തരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.